ആനയുടെ അടിയേറ്റ് വീണ പാപ്പാൻ മരിച്ചു. ഉള്ളൂർ കാർത്തികേയന്റെ അടിയേറ്റ് വീണ chadi pratheep മരിച്ചു. ambalappuzha vijayakrishnan ക്രൂരമായി പീഡിപ്പിച്ച് മരണത്തിലേക്ക് നയിച്ചതിനെ തുടർന്ന് വർഷങ്ങളായി സസ്പെൻഷനിലായിരുന്ന പ്രദീപിനെ പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെ ദേവസ്വം ബോർഡ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ജോലിയിൽ തിരികെ എടുത്തിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് കാർത്തികനെ അഴിക്കുവാൻ ചെന്ന പ്രദീപിനെ ആന കുടഞ്ഞെറിഞ്ഞിരുന്നു. തലയ്ക്കും കാലിനും പരിക്കേറ്റെങ്കിലും ചികിത്സയിൽ പോകുവാൻ തയ്യാറാവാതിരുന്ന പ്രദീപ് ഇന്ന് ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഉള്ളൂരാന്റെ അടിയേറ്റ് തെറിച്ചു വീണതിനെ തുടർന്ന് ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായതായും അത് കൃത്യസമയത്ത് ചികിത്സിക്കാതിരുന്നതുമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. മൃഗീയമായി പീഡനമേറ്റ് ambalappuzha vijayakrishnan കൊല ചെയ്യപ്പെട്ടിട്ട് മൂന്ന് വർഷവും ഒൻപത് ദിവസവും തികയുന്ന ഇന്ന് മറ്റൊരു സഹ്യപുത്രന്റെ കൈകളാൽ പ്രദീപും ഈ ലോകത്തോട് വിട പറഞ്ഞു. നിയമവും നിയമപാലകരും നോക്കുകുത്തിയായപ്പോൾ ഒരാന നീതി നടപ്പാക്കി. പ്രദീപിന്റെ മരണത്തിൽ സഹതാപത്തിന്റെ ഒരംശം പോലും ആനപ്രേമികൾക്കിടയിൽ കാണാൻ കഴിയുന്നില്ല. പകരം പ്രദീപിന്റെ മരണവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അമ്പലപ്പുഴയിൽ പ്രദേശവാസികളും ആനപ്രേമികളും ചേർന്ന് അമ്പലപ്പുഴ വിജയകൃഷ്ണന്റെ ആത്മാവിന് നീതി ലഭിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഫ്ലെക്സുകൾ സ്ഥാപിച്ചു. ഉള്ളൂർ മണികണ്ഠൻ ഇപ്പോഴും ചികിത്സയിലാണ്. അവൻ എത്രയും വേഗം ആരോഗ്യം വീണ്ടെടുക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.